അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഉദ്ബോധനാത്മക കഥയാവാം നമ്മുടെ ആസ്വാദനത്തിൽ. വൃദ്ധരായ ദമ്പതികളുടെ കഥയാണ് ഇന്ന്. ആ അച്ഛൻ്റെയും അമ്മയുടെയും മക്കള് വിദേശത്താണ്. വൃദ്ധരായതിനാൽ അവർ ദൂരേക്കൊന്നും അധികം യാത്ര ചെയ്യാറ് പതിവില്ല. എന്നാൽ രണ്ടുപേർക്കും പുറത്ത് ഒന്ന് പോകണമെന്നൊക്കെ വലിയ ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഇഷ്ടം തോന്നുമ്പോൾ അവർ സാധാരണയായി പോകുന്നത് അടുത്തുള്ള ബീച്ചിലേക്കാണ്. അങ്ങനെ ആ കടൽ തീരത്ത് പോയി കുറേ നേരം ഇരിക്കും. ആ ഒരു പതിവ് പോലെ അവർ ഒരു ദിവസം ഇങ്ങനെ കടൽ തീരത്തേക്ക് പോകാനായി ഇറങ്ങി. എന്നും പതിവ് പോലെ അവര് കയ്യിൽ ഭക്ഷണം കരുതിയിരുന്നു. അന്ന് കരുതിയത് കുറച്ച് സാൻഡ്വിച്ചായിരുന്നു. അങ്ങനെ അവർ കടൽ തീരത്തെത്തി. അവിടെ ഇരുന്നു കുറേ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിങ്ങനെ ആ കടലിലെ തിരമാലകളുമൊക്കെ നോക്കി അങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോൾ രണ്ടുപേരും അവരവരുടെ സാൻഡ്വിച്ച് കഴിക്കാനായിട്ട് എടുത്തു. സാൻഡ്വിച്ച് കയ്യിലെടുത്ത് രണ്ടുപേരും കഥകളൊക്കെ പറഞ്ഞ് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. അമ്മ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്ന് എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കയ്യിലിരുന്ന സാൻഡ്വിച്ച് ആരോ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്ന ഒരു അനുഭവമാണ് കൈകൾക്ക് തോന്നിയത്. അമ്മ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. നോക്കുമ്പോൾ അതാ ഒരു കടൽക്കാക്ക വിജയശ്രീലാളിതനായതുപോലെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ സാൻഡ്വിച്ച് കൊത്തിയെടുത്തുകൊണ്ട് പറന്നു പോവുകയാണ്. അപ്പോൾ അമ്മ വിചാരിച്ചു, നല്ല മിടുക്കനാണല്ലോ ഈ കടൽക്കാക്കകൾ. നോക്കുമ്പോൾ ഒന്നിലധികം കടൽക്കാക്കകൾ അവിടെ നിരന്നിരിപ്പുണ്ട്. അവരുടെയൊക്കെ നോട്ടം ഈ നടന്നു പോകുന്നതും കടൽ തീരത്തിരിക്കുന്നവരുമായ ആളുകളുടെ കയ്യിലിരിക്കുന്ന ഭക്ഷണത്തിലേക്കാണ്. അപ്പോൾ പെട്ടെന്ന് അമ്മയ്ക്ക് സങ്കടമൊന്നും ഉണ്ടായില്ല. കാരണം അച്ഛൻ പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ കയ്യിലിരുന്ന സാൻഡ്വിച്ചിന്റെ പകുതി എടുത്ത് അമ്മയ്ക്ക് നൽകി. അങ്ങനെ അവർ സന്തോഷമായിട്ട് ആ സാൻഡ്വിച്ച് കഴിച്ചു. വീണ്ടും കഥകളൊക്കെ പറഞ്ഞു അവിടെ വന്ന മറ്റ് സഞ്ചാരികളെയൊക്കെ കണ്ട് അവരെങ്ങനെ ഇരിക്കുമ്പോൾ ദൂരെ ഒരാൾ ഒരു ഉന്തുവണ്ടി, കാലിയായ ഒരു വണ്ടിയാണ്, എന്തോ കച്ചവടമൊക്കെ കഴിഞ്ഞു വരുന്ന ആ മനുഷ്യനെ കണ്ടാൽ തന്നെ അറിയാം വളരെ പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. അയാൾ കച്ചവടമൊക്കെ കഴിഞ്ഞ് ഉന്തുവണ്ടിയും തള്ളി ഇങ്ങനെ കടൽ തീരത്തേക്ക് വരികയാണ്. അയാൾ അവിടെ നിന്നപ്പോൾ ആരൊക്കെയോ കൊണ്ടുപോയി അയാളുടെ കയ്യിൽ കുറച്ച് സാൻഡ്വിച്ചും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ കൊടുക്കുന്നത് ഈ അമ്മ കാണുന്നു.
അപ്പോൾ ഈ അമ്മയ്ക്ക് തോന്നി, അയ്യോ, ഈ കടൽക്കാക്കകൾ അയാളെ, ആ പാവത്തിനെ ആക്രമിക്കുമല്ലോ. അയാളുടെ കയ്യിൽ ഇരുന്ന ആ സാൻഡ്വിച്ചിലേക്ക് ഈ ഫ്രഞ്ച് ഫ്രൈസ് അയാൾ ഓരോന്നായി നിറച്ചു വെക്കുകയാണ്. അപ്പോൾ അമ്മ അയാളോട് വിളിച്ചു പറഞ്ഞു, ഇവിടെ ശ്രദ്ധിക്കണേ, സൂക്ഷിക്കണേ, ധാരാളം കടൽക്കാക്കകളുണ്ട്, അത് സാൻഡ്വിച്ച് താങ്കളുടെ കയ്യിലിരിക്കുന്നത് തട്ടിക്കൊണ്ട് പോവും. അപ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യൻ പറഞ്ഞു, ഏയ്, ഒരിക്കലും എൻ്റെ കയ്യിൽ നിന്ന് ഈ സാൻഡ്വിച്ചുകൾ അല്ലെങ്കിൽ ഈ ഭക്ഷണ ഭക്ഷണം ഒരിക്കലും കടൽക്കാക്കകൾ തട്ടിക്കൊണ്ട് പോവില്ല എന്ന് അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. അമ്മ നോക്കി അങ്ങനെ ഇരുന്നു. അയാൾ പറഞ്ഞത് ശരിയാണ്. അയാളുടെ കയ്യിൽ നിന്ന് ഒരു കടൽക്കാക്ക പോലും വന്ന് ആ സാൻഡ്വിച്ചോ അല്ലെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസോ ഒന്നും കൊത്തിക്കൊണ്ട് പോയില്ല. ഇടയ്ക്കിടയ്ക്ക് ആ ഫ്രഞ്ച് ഫ്രൈസിലെ രണ്ടു മൂന്നെണ്ണം അയാൾ കടൽക്കാക്കകൾക്ക് എറിഞ്ഞു കൊടുക്കുന്നതും ഈ അമ്മ കണ്ടു. ഇവിടെ നാം എന്താണ് ഈ കഥയിൽ നിന്നും, ഈ കഥയുടെ സാരാംശത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? നമുക്കറിയാം, നമ്മൾ മനുഷ്യരെല്ലാവരും തന്നെ വർത്തമാനത്തിലല്ല ശ്രദ്ധിക്കുന്നത്, വർത്തമാന കാലത്തിലല്ല ജീവിക്കുന്നത്. വർത്തമാനകാലത്തിൽ ജീവിക്കുമ്പോഴും നമ്മളെല്ലാവരും ഭൂതവും ഭാവിയുമൊക്കെ ഓർത്തിട്ട് വേവലാതിപ്പെടുകയും വ്യാകുലപ്പെടുകയുമാണ് ചെയ്യാറുള്ളത്. അങ്ങനെ തന്നെയല്ലേ നമ്മളെല്ലാവരും? കഴിഞ്ഞ കഥകളെക്കുറിച്ച് ഓർത്ത് നമ്മൾ വേവലാതിപ്പെടേണ്ട. അതുപോലെ വരാനിരിക്കുന്ന കാര്യങ്ങളെ ഓർത്ത് നമ്മൾ വ്യാകുലപ്പെടേണ്ട കാര്യവുമില്ല. എവിടെ നമ്മുടെ ചിന്തകളാണ് കടൽക്കാക്കകളായി വരുന്നത്. നമ്മുടെ ചിന്ത എങ്ങനെയായിരിക്കണം? പ്രസന്റിലായിരിക്കണം, വർത്തമാനത്തിലായിരിക്കണം, ഈ നിമിഷമായിരിക്കണം. അപ്പോൾ നമുക്ക് അധികം വ്യാകുലപ്പെടേണ്ടതായി വരില്ല. ഈ നിമിഷത്തിൽ നമ്മുടെ കയ്യിൽ എത്രയാണോ പൈസയുള്ളത്, ഈ നിമിഷം നമ്മൾ ആ പൈസ എങ്ങനെയാണോ ചെലവാക്കുന്നത്, അത് ബുദ്ധിപൂർവം അത് നല്ല രീതിയിൽ നമ്മുടെ കയ്യിലുള്ളതുപോലെ ചെലവാക്കുകയാണെങ്കിൽ നമ്മൾ വ്യാകുലപ്പെടേണ്ടതില്ല, വേവലാതിപ്പെടേണ്ടതില്ല. അതുപോലെ നമ്മൾ പരാതികളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മളോടാരെങ്കിലും എന്തെങ്കിലും ചെയ്തതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചിരിക്കുകയോ അല്ലെങ്കിൽ അതിന് തെറ്റ് ചെയ്യാത്തവരാരും ആരുമില്ല, എന്നാൽ ആ തെറ്റിനെക്കുറിച്ച് തന്നെ ഓർത്തുകൊണ്ടിരുന്നാൽ നമ്മളുടെ മനസ്സ് വ്യാകുലപ്പെടും. അതുപോലെ മറ്റുള്ളവരെ കുറിച്ച് തെറ്റിദ്ധാരണകൾ, അവരെന്ത് നമ്മളെക്കുറിച്ച് കരുതും, അല്ലെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് എന്തായിരിക്കും പറയുക, അവർ നമ്മളെക്കുറിച്ചായിരിക്കുമോ സംസാരിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള ചിന്തകളാണ് കടൽക്കാക്കകളായി നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ ഈ കടൽക്കാക്കകളെ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാതെ പ്രസന്റിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കും. നമ്മൾ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോഴോ ഭൂതകാലത്തെ സംഭവിച്ചു കഴിഞ്ഞതിനെക്കുറിച്ച് ഓർക്കുമ്പോഴോ നമ്മളുടെ ചിന്തകളാകുന്ന ആ കടൽക്കാക്കകൾ നമ്മളെ ആക്രമിക്കും. അവിടെ നമ്മൾ ഇവിടെയും അതാണ് സംഭവിച്ചത്. ആ അമ്മ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന ആ സാൻഡ്വിച്ച് കടൽക്കാക്കകൾ കൊത്തിക്കൊണ്ടുപോയി. എന്നാൽ ആ പാവപ്പെട്ട മനുഷ്യൻ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഭക്ഷണത്തില്, ആ സാൻഡ്വിച്ചില് അയാൾ ഏകാഗ്രതയോടുകൂടി അയാൾ അത് ഭക്ഷിക്കുവാൻ വേണ്ടി അത് തയ്യാറാക്കി ഏകാഗ്രതയോടുകൂടി അയാളത് ഭക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ആ കടൽക്കാക്കകൾ അയാളെ ആക്രമിച്ചില്ല, അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണത്തെയും കൊത്തിക്കൊണ്ടുപോയില്ല. അതുപോലെയാവണം നമ്മളുടെ ചിന്തകളും. നമ്മൾ ഇന്ന് ജീവിക്കുക, ഇന്നാണ് നമ്മളുടെ സമയം, ഈ നിമിഷമാണ് നമ്മളുടേത്. ഇന്നലകളോ നാളെയോ ഒന്നും നമ്മളുടേതല്ല. അങ്ങനെയൊരു ചിന്തയിൽ നമുക്ക് ഏവർക്കും ജീവിക്കാൻ ആവട്ടെ. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള ഉദ്ബോധനാത്മക കഥകൾ അമ്മമാരിലൂടെ കുഞ്ഞുങ്ങളിൽ എത്തട്ടെ എന്ന പ്രത്യാശയോടെ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.